എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kannur Kayalode S D P ഐയുടെ വിചാരണയിൽ മനംനൊന്ത് ജീവനൊടുക്കിയ റസീനയുടെ ആൺസുഹൃത്തിനെ സി പി ഐ എം പ്രവർത്തകനാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് സി പി ഐ എം Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. കൊടുംപാതകം മറച്ചുവെക്കാനുള്ള എസ് ഡി പി ഐയുടെ തന്ത്രമാണിതെന്നും ആൺസുഹൃത്തിന് സി പി ഐ എമ്മുമായി ബന്ധമില്ലെന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പ്രശ്നമല്ലെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
കായലോട് നടന്നത് ആൾക്കൂട്ട വിചാരണയാണെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. ഏഴു മണിക്കൂർ സമയമാണ് യുവതിയുടെ ആൺസുഹൃത്തിനെ വിചാരണ ചെയ്തത്. നടന്നത് എസ് ഡി പി ഐയുടെ സദാചാര ഗുണ്ടാവിളയാട്ടമാണ്. സംഭവത്തോടെ എസ് ഡി പി ഐയുടെ വികൃതമുഖം വ്യക്തമായെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. പോലീസിന്റെ ചുമതല ഏറ്റെടുത്ത് സദാചാര ഗുണ്ടാപ്പണി എസ് ഡി പി ഐ നടത്തുന്നത് ചോദ്യം ചെയ്യപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീകളോട് ഫത്വ ഇറക്കി എങ്ങനെ ജീവിക്കണമെന്ന് കൽപ്പിക്കുകയാണ് എസ് ഡി പി ഐ. താലിബാന്റെ അതേ പതിപ്പാണ് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. കായലോട് നടന്നത് കൊലപാതകമാണ്. കേരളം ജനാധിപത്യ ഇന്ത്യയുടെ ഭാഗമാണെന്ന് എസ് ഡി പി ഐ മനസ്സിലാക്കണം. മതവിശ്വാസത്തെ ഉപയോഗിച്ച് താലിബാനിസം നടപ്പിലാക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും കെ കെ രാഗേഷ് ആഞ്ഞടിച്ചു. ആൾക്കൂട്ട വിചാരണയ്ക്ക് പിന്നാലെ ചൊവ്വാഴ്ചയായിരുന്നു യുവതിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പറമ്പായി സ്വദേശികളായ എം സി മൻസിലിൽ വി സി മൊ ബഷീർ, കണിയാന്റെ വളപ്പിൽ കെ എ ഫൈസൽ, കൂടത്താൻകണ്ടി ഹൌസിൽ വി കെ റഫ്നാസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം യുവതി കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ ആൺസുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് ഇവർ ചോദ്യം ചെയ്തിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടന്നത്.
ഭീകരമായി പീഡിപ്പിച്ചു. പെൺകുട്ടിയുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി, ഈ ആൺ സുഹൃത്തിൻ്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിച്ചു വരുത്തി. എന്നിട്ടാണ് ഭീകരമായി പീഡിപ്പിച്ചിട്ടാണ് ഇവരെ വിട്ടുകൊടുത്തിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടായതിന് ശേഷം ആത്മഹത്യാക്കുറിപ്പിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് കേസെടുത്തത്. അതോടുകൂടിയാണ് സംഭവം പബ്ലിക് ഡൊമൈനിൽ വന്നത്. എന്നാൽ ഈ സംഭവത്തെ സംബന്ധിച്ച് എസ് ഡി പി ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിൻ്റെ ഒരു സാമ്പിൾ ഞാനിവിടെ വായിക്കാം. ഈ റീസ് എന്ന് പറയുന്ന ആൺസുഹൃത്തിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് നടക്കുന്ന പ്രചരണം, ആ ഫോട്ടോ വെച്ചുകൊണ്ട് ഇങ്ങനെയാണ് ആ പ്രചരണത്തിൽ പറയുന്നത്: ഇവനാണ് ആ സഖാവ് റഹീസ്, നാൽപ്പത് പവൻ്റെ സ്വർണവും ഭർത്താവ് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത പണവും കൈക്കലാക്കിയ ആൺസുഹൃത്ത് എന്ന് പറയുന്ന ഡിവൈഎഫ്ഐക്കാരൻ പിണറായിലെ പ്രമുഖ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ സ്ത്രീകളെ വശീകരിച്ച് ബ്ലാക്ക് മെയിലിങ്ങിലൂടെ പണവും ആഭരണവും അടക്കം തട്ടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തിയെടുക്കുന്ന ക്രിമിനലുകളിൽപ്പെട്ടവൻ.
സഖാക്കളെ നിങ്ങൾ വീട്ടിൽ നിന്നും സഖാക്കളെ നിങ്ങൾ വീട്ടിൽ നിന്നും അകറ്റി നിർത്തുക. നിങ്ങളുടെ പെൺമക്കളും സഹോദരിമാരും ചതിക്കപ്പെടാതെ ഇരിക്കാൻ ജാഗ്രത പാലിക്കുക. ഇതാ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമാണ്. അങ്ങനെയുള്ള സമാനമായിട്ടുള്ള നിരവധി പ്രചരണങ്ങളും പോസ്റ്റുകളും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊന്നും രണ്ടുമല്ല, നിരവധി കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ ഒരു കൊടും പാതകം ചെയ്തിട്ട് ആ കൊടും പാതകത്തെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഘട്ടത്തിലും ഗീബൽസിയൻ തന്ത്രം ഈ മതരാഷ്ട്രവാദികൾ എല്ലാ ഘട്ടത്തിലും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. ആ ഗീബൽസിയൻ തന്ത്രമാണ് ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാനിവിടെ ഈ സംഭവത്തിന് പെൺ ഈ ഈ സ്ത്രീയുടെ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ആളുടെ രാഷ്ട്രീയം നോക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ നിങ്ങളെ കാണാൻ ഉദ്ദേശിച്ചത്. അത് പ്രസക്തമായിട്ടുള്ള കാര്യമല്ല. ആ സംഭവമാണ് പ്രധാനപ്പെട്ടത്.